സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നോട് സാറ് രാവിലെ ചോദിച്ചിരുന്നൊരു ചെറിയ മാജിക് കാണിക്കുമെന്ന് ചോദിച്ചിരുന്നു. സോ സമയം ഒരുപാട് ലേറ്റായി പോയതിന്റെ പേരിൽ വേണമെങ്കിൽ അത് ഒഴിവാക്കാം, അതല്ലെങ്കിൽ കാണിക്കാം. What you see, നിങ്ങൾ എന്ത് പറയുന്നു?
വേണം. വേണം.
കാണിക്കണം. പക്ഷെ ഇതൊരു മാജിക് ആയിട്ട് കണക്കാക്കരുത്. ഇത് എന്താ പറയാ, ഒരു നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ അധ്യാപകരോട് എങ്ങനെയായിരിക്കണം നമ്മുടെ അധ്യാപകരെ കാണേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ചിത്രം മാത്രമാണ്. ആ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ആദ്യം കുഞ്ഞുങ്ങളുടെ നാവിൽ അക്ഷരങ്ങൾ എഴുതി കൊടുക്കുകയും ഹരിശ്രീ എഴുതി കൊടുക്കുകയും അല്ലെങ്കിൽ ആ കുട്ടികളെ പാഠങ്ങൾ പഠിപ്പിക്കുകയും അക്ഷരം പഠിപ്പിക്കുകയും വാക്ക് പഠിപ്പിക്കുകയും ചെയ്യുന്ന ആ അധ്യാപകരെ എങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കണം എന്നതിന്റെ ചിത്രം മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. It's a classic magic. ഇതൊരു സാധാരണ മാജിക് അല്ല കാണിക്കുന്നത്. എനിക്ക് എൻ്റെ ബാഗ് ഒന്ന് ആരെങ്കിലും ഒന്ന് സാർ, ഒരു 3 ടീച്ചേഴ്സ് വരാമോ? ആരെങ്കിലും ഒരു 3 പേര്, ഒരു 3 അധ്യാപകർ, 3 അധ്യാപകർ ആരെങ്കിലും? നിങ്ങൾ ടീച്ചേഴ്സ് അല്ലേ? ടീച്ചേഴ്സ് അല്ലേ? ഞാൻ ഈ മാജിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിന്റെ ഈ പശ്ചാത്തലം ഒന്ന് പറയാം. ഈ പി ഭാസ്കര മാസ്റ്ററുടെ ഒരു കവിതയില്ലേ, ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാരിക്കും കുന്നിൻ പുറങ്ങളും എന്ന് പറഞ്ഞതുപോലെ എൻ്റെ പഠനകാലത്തുള്ള ആ അധ്യാപകരെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിമിഷം മാത്രമാണ്. ഒരാൾ കൂടി, ഒരു ടീച്ചർ കൂടി പ്ലീസ്. കവളമുക്കട്ട ഗവൺമെന്റ് LP സ്കൂളാണ് ഞാൻ പഠിച്ചത്. സിറിയക് ജോസഫ് സാർ പറഞ്ഞ പോലെ അന്ന് പ്രസംഗിക്കാൻ വിളിച്ചു കഴിഞ്ഞാല് വിറച്ച് ഒരു തരത്തിലും ഒരു അക്ഷരം പോലും പുറത്ത്, സാറിന് ആദ്യത്തെ ഒരു ഡയലോഗെങ്കിലും വന്നല്ലോ, എനിക്ക് അതും വരൂലായിരുന്നു. അപ്പൊ ഒരു പിള്ളമാഷുണ്ടായിരുന്നു. ആ പിള്ളമാഷാണ് സാഹിത്യ സമാജത്തിന് എന്നെ സ്റ്റേജിലേക്ക് വലിച്ചിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് സംസാരിക്കാൻ വേണ്ടി പ്രേരണ തരുന്നത്. UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു കമലാദേവി ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചറെ ഞങ്ങൾ ടീച്ചർ അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. കാരണം കുട്ടികളുടെ മുഴുവൻ വീടുകളിൽ വന്ന കുട്ടികളുടെ വിശേഷം അന്വേഷിക്കുമായിരുന്നു. ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് ആ ഒരു പെർഫെക്ഷൻ വേണമെന്നുള്ളതാണ്. ചോറ് ഉരുട്ടി തരുമായിരുന്നു ടീച്ചർ, ടീച്ചറമ്മ കമലാദേവി ടീച്ചർ. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മാജിക് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയ സമയമാണ്. പുസ്തകത്തിനിടയിൽ ഒരു ചീട്ട്, നിറം മാറ്റുന്ന ചീട്ടുമായിട്ട് പോവുകയും ക്ലാസ്സിൽ വെച്ചിട്ട് ആ മാജിക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാന്ത ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ വന്നിട്ട് എന്നോട് ചോദിക്കും, എന്താടാ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാജിക് കാണിക്കുകയാണെന്ന് തോന്നുന്നു. കാണിക്കടാ തോന്നുന്നു. ഞാൻ മാജിക് കാണിച്ചു. സ്വാഭാവികമായിട്ടും ടീച്ചർ എന്ത് ചെയ്യും, ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. പക്ഷേ ടീച്ചർ ആ മാജിക് കണ്ട് കൈയടിച്ചു. ആ കയ്യടി കേട്ട് എൻ്റെ കൂട്ടുകാരെല്ലാം കയ്യടിച്ചു. ആ കയ്യടിയാണ് പിന്നെ എത്രയോ കാലം ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു അധ്യാപകന് അല്ലെങ്കിൽ ഒരു അധ്യാപികയ്ക്ക് ഒരു കുട്ടി എന്തായി തീരണമെന്ന് തീരുമാനിക്കുവാനുള്ള മുഴുവൻ കഴിവും ഇവരുടെ കയ്യിലാണ്. ഇവരാണ് ആ കുട്ടികളെ വാർത്തെടുക്കുന്നത്. ആ കുട്ടിയോട് എന്നോട് എൻ്റെ ടീച്ചർ എന്നോട് നിന്നിലൊരു കലാകാരനെ ഞാൻ കാണുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ തലച്ചോറിനകത്ത് ആദ്യത്തെ വിത്ത് വന്ന് വീഴുകയാണ്, it's there എന്നുള്ളത്. സോ ഈ 3 അധ്യാപകരെയാണ് ഞാൻ ഈ വേദിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ 3 അധ്യാപകരുടെ സഹായത്തോടു കൂടി ടീച്ചറുടെ പേര് ജിജി.
Lakshmi, Dhanya. Jiji, Lakshmi and Dhanya, മൂന്ന് പേരാണ് വന്നിട്ടുള്ളത്. ഈ മൂന്ന് പേരുടെ സഹായത്തോടു കൂടി മാജിക് കാണിക്കാം. ആ പുസ്തകം ഏതാണ്? രാജാ രവിവർമ്മയും ചിത്രകലയും. ആ പുസ്തകം ഒന്ന് വെറുതെ മറച്ചു നോക്കി. അതിനകത്ത് നിരവധി നിരവധി അക്ഷരങ്ങൾ, വാക്കുകൾ, ഇഷ്ടംപോലെ വാക്കുകളുണ്ടല്ലേ? ഏറ്റവും അവസാനം രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളെല്ലാം ഉണ്ട്. എത്ര പേജുണ്ട് എന്ന് നോക്കാമോ ലക്ഷ്മി ടീച്ചർ? 164 പേജ്, 264 പേജുണ്ട്. ഓക്കെ, ഞാൻ ടീച്ചറോട്, ലക്ഷ്മി ടീച്ചറോട് പറയുന്നത്, ആ ബുക്ക് തരും. ടീച്ചറോട് ഞാൻ പറയുന്നത്, ഈ ബുക്ക് ഞാൻ ഇങ്ങനെ റിഫിൾ ചെയ്യുന്ന സമയത്ത് ടീച്ചർക്ക് എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് എന്ന് പറയാം, എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് എന്ന് പറയാം. ആ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ നിർത്തും. നിർത്തിക്കഴിഞ്ഞാൽ ടീച്ചർ എന്ത് ചെയ്യണം? അതിന്റെ പേജ് നമ്പറും ആദ്യത്തെ ഒരു വാക്കും മനസ്സിൽ വിചാരിക്കണം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ടീച്ചർ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പേജിലും നമ്മൾ ഇതിനകത്ത് ഇതുണ്ട്, എന്താ പറയുക, ഈ രാജാ രവിവർമ്മയും ചിത്രകലയും കിളിമാനൂർ ചന്ദ്രൻ എന്നുള്ള പേരെഴുതി വെച്ചിട്ടുണ്ട്. അതല്ല, ഈ പേജ് നമ്പറും ആദ്യത്തെ ഇവിടുത്തെ ഒരു വാക്കുമാണ് ശ്രദ്ധിക്കുന്നത്. ഓക്കെ, ഞാൻ ഈ ഭാഗം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വിസിറ്റിംഗ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. ടീച്ചർക്ക് എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് എന്ന് പറയാം. Your choice, anywhere to stop, പറഞ്ഞോളൂ, എവിടെ വേണമെങ്കിലും പറയാം. ഓക്കെ, ഞാനിവിടെ വെച്ചു. And just I am opening this and you can just see the first word and the page number. First word and page number. You got it? കിട്ടിയോ? Page number and first word കിട്ടിയോ? ഓക്കെ, ടീച്ചർ ചെയ്യേണ്ട, അങ്ങോട്ട് പോയിട്ട് അപ്പുറത്ത് പോയിട്ട് കുറച്ച് സൈഡിലേക്ക് മാറിയിട്ട് ഞങ്ങൾ കാണണ്ട, കാണാതെ ആ പേജ് നമ്പർ ഫസ്റ്റ് വേർഡും ഈ പേപ്പറിൽ ഈ മാർക്കിംഗ് പെന്നോട് വലുതാക്കി എഴുതി വെക്കും, വലുതാക്കി എഴുതി വെക്കണം കേട്ടോ. അങ്ങോട്ട് പോയിക്കോളൂ. And next is your turn. Jiji അല്ലേ? ജിജി, ഓക്കെ. ടീച്ചറെ, ഇവിടെ നമുക്ക് കുറേ, നമ്മൾ സാധാരണ കുട്ടികളെ പഠിപ്പിക്കുന്നത് ചിത്രങ്ങൾ വെച്ചിട്ടാണല്ലോ അല്ലേ? ആദ്യം പഠിപ്പിക്കുന്നത്, കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത്. കാരണം ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ട് imagination is important than knowledge, knowledge is limited, imagination encircles world എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭാവനയാണ് വിജ്ഞാനത്തെക്കാൾ പ്രധാനം. അപ്പോൾ ടീച്ചറെ കൈ കാണിച്ച്, രണ്ട് കൈ ഇങ്ങനെ കാണിച്ച് ഞാൻ ഇപ്പോൾ ഒരു ചിത്രം നമ്മൾ കാണിക്കുന്നു, ഒരു ക്ലോക്ക്. ഈ ക്ലോക്ക് നമ്മൾ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കുഞ്ഞിന്റെ മനസ്സിലുണ്ടാവും എങ്ങനെയാണ് ഈ ക്ലോക്ക് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യും. ഈ ചിത്രങ്ങളിലൂടെ പഠിപ്പിക്കുന്നത് പോലെ ക്ലോക്ക് എന്ന് എഴുതി കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. ഒരു ട്രീ നമ്മൾ കാണിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഒരു വെൽ, ഒരു കിണറാണ്. അതുപോലെ തന്നെ അപ്പൊ എന്താണ് കിണറിന്റെ പർപ്പസ്? ഒരു ചെടിയാണ്, അതിനെപ്പറ്റി നമ്മൾ പറയുന്നു. ഇതുപോലെ തന്നെ ഒരു സ്കൂട്ടറാണ്. ഇങ്ങനെ അടുത്തത് ഒരു ചെയറാണ്. And here is a book. അപ്പൊ ഞാൻ ടീച്ചറോട് പറയുന്നത്, ഇതിനകത്ത് നിരവധി ചിത്രങ്ങളുണ്ട്. ജിജി ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരെണ്ണത്തിൽ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്താൽ മതി, ടച്ച് ചെയ്താൽ മതി. This one മൂന്നാമത്തതാണ്. Okay, and you can take this. ഇത് നെഞ്ചിനോട് ചേർത്ത് പിടിച്ചോളൂ. ഏത് ചിത്രമാണെന്ന് എനിക്കറിയില്ല. അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ആ പാഡും ആ പേനയും മേടിച്ചിട്ട് ഇതിന്റെ മേളിൽ ടീച്ചറെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മനോഹരമായിട്ട് ആ ചിത്രം വരച്ചു വെച്ചോളൂ, പ്ലീസ്.
മൂന്നാമത്തെ ചാൻസ് ഞാൻ തരുന്നത് ധന്യ ടീച്ചർക്കാണ്. ധന്യ ടീച്ചർ ഇതിനകത്തുള്ള ഓരോ മൈക്കും തരാമോ? ആ മൈക്ക് വെച്ചോളൂ.
Gandhiji,
okay.
Nehru, Subhash Chandrabose, Barack Obama, Tagore, Winston Churchill,
നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ Winston Churchill, Roosevelt, yeah, Martin Luther King, ഇങ്ങനെ നിരവധി പേരുകളാണ്.
Roosevelt, Martin Luther King.
ലോക നേതാക്കളുടെ പേര് മുഴുവൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ധന്യ ടീച്ചറോട് ഞാൻ പറയുന്നത്, ഞാനിങ്ങനെ റിഫിൾ ചെയ്യുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വിരലങ്ങോട്ട് ഇൻസേർട്ട് ചെയ്യുക. എവിടെ വേണമെങ്കിലും ഇൻസേർട്ട് ചെയ്തോളൂ. Your choice. You happy with this? മാറ്റണോ? മാറ്റണോ? 100%.
Yeah.
Okay. ഇനി മൈക്കിൽ പറയരുത്, മൈക്ക് മാറ്റി പിടിച്ചോളൂ. ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതിനകത്തുള്ള പേര് നോക്കിക്കോളൂ, ആരുടേന്ന് എനിക്കറിയില്ല. You got it? Okay. അവിടെ പോയിട്ട് ഈ പേപ്പറിനകത്ത് ആ പേനയും പാഡും മേടിച്ച് അതിന്റെ മേളിൽ ആ പേര് വലുതാക്കി എഴുതി വെച്ചോളൂ. അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. ഓക്കെ. നടന്ന കാര്യങ്ങൾ ഒന്നും എൻ്റെ കൺട്രോളിലല്ല, റാൻഡം സെലക്ഷനാണ്. രാജാരവിവർമ്മയുടെ പുസ്തകത്തിനകത്ത് നിന്ന് ഇഷ്ടം പോലെ പേജ് നമ്പറുകളുണ്ട്, ഇഷ്ടം പോലെ വാക്കുകളുണ്ട്. അതിനകത്ത് നിന്ന് ഒരു വാക്കും ഒരു പേജ് നമ്പറുമാണ് ലക്ഷ്മി ടീച്ചർ സെലക്ട് ചെയ്തിരിക്കുന്നത്. നിരവധി ചിത്രങ്ങളുണ്ടായിരുന്നു, എത്രയോ ചിത്രങ്ങളുണ്ടായിരുന്നു. കിണറിന്റെ ചിത്രം ഉണ്ടായിരുന്നു, അതിനകത്ത് സ്കൂട്ടറിന്റെ ചിത്രം, ഏതൊക്കെ ചിത്രം. പക്ഷെ അതിനകത്ത് ഏതോ ഒരു ചിത്രം ജിജി ടീച്ചർ സെലക്ട് ചെയ്തിരിക്കുന്നു. മൂന്നാമതായി ലോക നേതാക്കളുടെ നിരവധി പേരുകളുണ്ട്, അതിൽ നിന്ന് ഏതോ ഒരു പേര് ധന്യ ടീച്ചർ സെലക്ട് ചെയ്തിരിക്കുന്നു. എന്റെ കൺട്രോളിലല്ല, അവർ മൂന്ന് പേരാണ് സെലക്ട് ചെയ്തത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഈ സ്ക്രീനിൽ ഒരു ദൃശ്യമാണ്. ആ ദൃശ്യത്തിനകത്തുള്ള കാര്യങ്ങളെല്ലാം കാണുക. പിള്ളമാഷുണ്ട്, കമലാദേവി ടീച്ചറുണ്ട്, ശാന്ത ടീച്ചറുണ്ട്. ഇവരെല്ലാം റിയൽ ആണ് കേട്ടോ. അവരെ കാണുക, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ നിങ്ങളോട് പിന്നീട് ചോദിക്കും. And watch on the screen. ആ ടീച്ചർ എന്നുള്ള വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാമോ പ്ലീസ്?
ഒരു കൂറ്റനരയാലു കാണാമതിന്റെ കൽത്തറയിന്മേൽ കയറി
അച്ഛൻ നട്ട ഈ ആൽമരത്തിനരികിലേക്ക് നടന്നെടുക്കുമ്പോൾ ഞാൻ ഇന്നും ഒരു കുട്ടിയാണ്. പഠിപ്പിച്ച ഗുരുക്കന്മാരെ കുറിച്ചുള്ള ഓർമ്മകൾ ഒരാൽമരം പോലെ ഇന്നും എന്നിൽ പടർന്നു നിൽക്കുന്നു. ആദ്യ വിദ്യാലയത്തിന്റെ ആർദ്രമായ ഓർമ്മകൾ.
അകലെയാണകലെയാണു
Kavalamukkatta government LP school, അറിവിന്റെ വാതായനങ്ങളിലേക്കുള്ള ആദ്യ ചുവടുകൾ.
വിദ്യാലയം.
പിള്ളമാഷ്, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൈപിടിച്ചാനയിച്ച ആദ്യ ഗുരുനാഥൻ.
ഒരു കൈവച്ചു മേലോട്ടു
But ഈ
പുതുമഴ കൊള്ളുവാൻ ഞാൻ.
അപ്പൊ എല്ലാവരും ഇനി ഒന്ന് എഴുതിക്കേ. ഗോപി ഒന്ന് വന്നേ. ഇതെന്താ ഇത്? ഇങ്ങോട്ട് തന്നെ. ഇങ്ങനെ.
അറിവിന്റെ നീലവിഹായ
പറമ്പ ഗവൺമെന്റ് UP സ്കൂളിലെ ഓരോ കോണിലും ഇപ്പോഴുമുണ്ട് എന്നെ സ്നേഹിച്ച ടീച്ചറമ്മയുടെ ഏറെ ഇഷ്ടപ്പെട്ട ശബ്ദം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനം എപ്പോഴാ? ജൂൺ 5.
കമലാദേവി ടീച്ചർ. കലയാണ് നിന്റെ വഴിയെന്ന് ആദ്യം പറഞ്ഞു തന്ന ടീച്ചർ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ടീച്ചറമ്മ.
പല വഴി പാറി
കരുളായി ഹൈസ്കൂളിന്റെ മുറ്റത്തെ പൂത്തുലഞ്ഞ ഇലഞ്ഞിമരം പോലെ ഞാനും എൻ്റെ സ്വപ്നങ്ങളും.
ആദ്യ വിജയം അമേരിക്കൻ പ്രസിഡന്റായിട്ടായിരുന്നു.
ഉള്ളിൽ വിടരാൻ വിതുമ്പി നിൽക്കുന്ന വിസ്മയ സ്വപ്നങ്ങളെ ആദ്യം തിരിച്ചറിഞ്ഞത് എൻ്റെ ശാന്ത ടീച്ചറായിരുന്നു.
ഗോപി, നോക്കട്ടെ.
പതിവ് ശാസനകൾക്ക് പകരം പ്രോത്സാഹനത്തിന്റെ കയ്യടികൾ ക്ലാസ്സിൽ മുഴങ്ങിയപ്പോൾ ഞാൻ എന്നിലെ ഇന്ദ്രജാലക്കാരനെ തിരിച്ചറിയുകയായിരുന്നു. ഓരോ പരാജയങ്ങളും വിജയത്തിലേക്കുള്ള കാൽവെപ്പുകളാണ് എന്ന ടീച്ചർ ഒരു മഹാന്റെ ജീവിത കഥാഭാഗം പഠിപ്പിക്കുമ്പോൾ പറഞ്ഞത് ഇന്നും എനിക്ക് ശക്തിയാണ്. ആ മഹാൻ മറ്റാരുമായിരുന്നില്ല.
ഗോപി പറയൂ.
Abraham Lincoln.
ഇത് ബി ഭാസ്കരൻ മാസ്റ്ററുടെ ആദ്യ വിദ്യാലയം എന്ന കവിതയെ ആസ്പദമാക്കിക്കൊണ്ടൊരു ദൃശ്യാവിഷ്കാരമാണ്. ഇനി ചോദ്യം നിങ്ങളോടാണ്. അന്ന് ഗോപി, കുഞ്ഞു ഗോപി, കവളമുക്കട്ട LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ലേറ്റിൽ കുസൃതിയായി എഴുതിയൊരു നമ്പർ ഓർമ്മയുണ്ടോ? പറ. 170. ഓക്കെ. അന്ന് പിള്ളമാഷ് സ്ലേറ്റിൽ എഴുതി കൊടുത്തൊരു വാക്ക് ഓർമ്മയുണ്ടോ? May. 170 May. Okay. രാജാ രവിവർമ്മയുടെ പുസ്തകത്തിൽ ഇഷ്ടം പോലെ നമ്പറുകളുണ്ട്, ഇഷ്ടം പോലെ വാക്കുകളുണ്ട്. ഏത് വാക്കും സെലക്ട് ചെയ്യാമായിരുന്നു, ഏത് നമ്പറും സെലക്ട് ചെയ്യാമായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ. Lakshmi teacher, come over here and what's in your paper, what you selected, show that to the audience. That is exactly
170 May.
170 May. Okay. രണ്ടാമതായി കമലാദേവി ടീച്ചർ എന്ന് ബോർഡിൽ വരച്ചൊരു ചിത്രം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ഒരു മരത്തിന്റെ ചിത്രം. എത്രയോ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ആ ചിത്രങ്ങളിൽ ഏത് സെലക്ടും ചെയ്യാമായിരുന്നു. And Jiji teacher, come over here and what's in your paper, show to the audience. That's exactly 3. All right. Okay. മൂന്നാമതായി ലോകത്തിലെ മഹാന്മാരുടെ നിറയെ പേരുകൾ ഉണ്ടായിരുന്നു. അന്ന് ശാന്ത ടീച്ചർ ഒരു പേര് പറയിപ്പിച്ചു ഗോപിയെ കൊണ്ട്, ഓർമ്മയുണ്ടോ? പറയില്ലേ? Abraham Lincoln. എനിക്ക് അറിഞ്ഞുകൂടാ ഏത് പേരാണ് സെലക്ട് ചെയ്തത് എന്നുള്ളത്. And Dhanya teacher, you can say that.
Abraham Lincoln.
Abraham Lincoln. And thank you very much, thank you so much. ഓർപ്പിക്കുക, നമ്മുടെ കുട്ടികളെ അധ്യാപകർ ഏറ്റവും പ്രധാനമാണ്. നീ പിള്ളമാഷ് ഇല്ല, അദ്ദേഹം ഈ ഭൂമി വിട്ടുപോയി. തീർച്ചയായിട്ടും ഞാൻ ഈ ജാലവിദ്യ, എൻ്റെ ഈ മാജിക് എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകർക്ക് സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ അധ്യാപകരെയും ഇവിടെയുള്ള ഈ അധ്യാപകരെയും ഈ മക്കൾ ഇതുപോലെ ചേർത്ത് പിടിക്കട്ടെ എല്ലാ കാലവും, എത്ര ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാലും എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ. Thank you so much.